ഹലോ ഫ്രണ്ട്സ്, നിങ്ങളുടെ വീടിന് ഒറ്റ പ്രാവശ്യം Paint അടിച്ചാൽ മതി. വൈറ്റ് സിമെന്റ് വേണ്ട, പുട്ടി വേണ്ട, പ്രൈമർ വേണ്ട, എമൽഷൻ വേണ്ട, ഒന്നും വേണ്ട. ദാ ഈ ഒരു പ്രൊഡക്റ്റ് ഒറ്റ പ്രാവശ്യം അടിച്ചു കഴിഞ്ഞാൽ ലൈഫ് ടൈം തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. One time painting.
ഒറ്റ പ്രാവശ്യം അടിച്ചാൽ മതി. ഫസ്റ്റ് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാന്നുള്ളതാണ് നമ്മുടെ റെസ്പോൺസിബിലിറ്റി. ഇത് നമ്മൾ ശരിക്കും 310-ന്റെ ബേസ് കോട്ടായിട്ട് മാത്രമല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. വാട്ടർ ടാങ്കിൽ, പോർട്ടബിൾ വാട്ടർ ടാങ്കിൽ നമുക്ക് ഫുഡ് ഗ്രേഡഡ് ആയിട്ടുള്ള ഒരു വെള്ളമാണ് വരുന്നത്. അവിടെ നമുക്ക് വാട്ടർ പ്രൂഫിംഗ് ചെയ്യണമെങ്കിൽ ഈ മെറ്റീരിയൽ 300 എന്ന് പറയുന്നത് ടു കോട്ട്, രണ്ട് മെറ്റീരിയൽ ആയിട്ട് വരുന്നത്. ഇത് ഒറ്റ മെറ്റീരിയൽ ആയിട്ടാണ് വരുന്നത്. ഇത് ഡയറക്റ്റ് അപ്ലിക്കേഷൻ ആണ്, ഡൈലൂഷൻസ് ഒന്നുമില്ല. ടോട്ടൽ ഡ്രൈ ഫിലിം തിക്നെസ് എന്ന് പറയുന്നത് 300 to 400 microns ആണ് അതിന്റെ തിക്നെസ് എന്ന് പറയുന്നത്.
ഓക്കെ, അത്യാവശ്യം നല്ല
നല്ല thickness. White, light grey, window grey, grey beige, brown beige, ഇതെല്ലാം ട്രെൻഡി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കളേഴ്സ് ആണ് ഇതെല്ലാം. എല്ലാ കളേഴ്സ് ഇതിൽ ഓൾമോസ്റ്റ് എല്ലാതും മാർക്കറ്റ് സെലക്ട് ചെയ്യുന്ന കളേഴ്സ് ആണ്.
നമ്മൾ ഫുൾ ഫിനിഷ് ചെയ്യുന്ന ടെക്സ്ചറിലായിരിക്കും.
ടെക്സ്ചറിലാണ്, ഹണിക്കോം ടെക്സ്ചറാണ് നമുക്ക് വരിക. Paint അല്ല, വാട്ടർ പ്രൂഫിംഗ് കോട്ടിങ് ഡെക്കറേറ്റീവ് കളേഴ്സിൽ വരുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. ജസ്റ്റ് ഒന്ന് നമുക്കിത് വലിച്ചു നോക്കാം. ഇത് പൊട്ടുന്നില്ല.
സ്ട്രെച്ച് ആയല്ലോ.
സ്ട്രെച്ച്. ഇതിന് നമുക്ക് ഹീറ്റിന് റിഫ്ലക്ട് ചെയ്യാനുള്ള ഒരു പ്രോപ്പർട്ടി ഉണ്ട്. അതായത് ചൂട് കുറയും.
ചൂട് കുറയല്ലോ.
ചൂടടിച്ചിട്ടുള്ള ക്രാക്ക് ഡെവലപ്മെന്റ്സ് ഇത് അടിച്ചു കഴിഞ്ഞാൽ ഇത് കുറയും. ഹെയർ ലൈൻ ക്രാക്സ് ഉണ്ടെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ട്രീറ്റ് ചെയ്യേണ്ട കാര്യം, ഇത് ഡയറക്റ്റ് അടിച്ചു കൊടുത്താൽ മതി. 1 എംഎമ്മിന് മേലെയുള്ള ക്രാക്കുകളാണെങ്കിൽ നമ്മൾ ട്രീറ്റ് ചെയ്യണം. അതിന് താഴെ വരുന്ന ഹെയർ ലൈൻ ക്രാക്സുകൾ വരും. ആ ക്രാക്സ് ഒന്നും ഇതിൽ ട്രീറ്റ് ചെയ്യേണ്ട കാര്യം, ഇതിൽ ഡയറക്റ്റ് നമുക്ക് അപ്ലൈ ചെയ്യാം.
എത്ര രൂപക്ക് ഇത് ചെയ്ത് കൊടുക്കാൻ പറ്റും?
നമുക്ക് ഓൾ കേരളയിൽ ഞാനിപ്പോൾ കഴിഞ്ഞ 5 വർഷമായിട്ട് 70 രൂപയ്ക്കാണ് നമ്മളിത് അപ്ലിക്കേഷൻ മെറ്റീരിയൽ അടക്കം നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.